Hi, good morning to all. ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആണ്. അതോടൊപ്പം എനിക്ക് ഹെഡ് ഓഫീസിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഞാൻ പോയത് ട്രെയിൻ വഴിയാണ്. അപ്പോൾ ട്രെയിൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ വർക്ക് ചെയ്തിരുന്നുണ്ട്, കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. സോ എനിക്ക് ഭയങ്കര നൊസ്റ്റ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് ട്രെയിനിലെ വ്യൂസൊന്നും അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ട്രെയിനിൽ നല്ല റഷായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു, നല്ല റഷായിരുന്നു. അത് കാരണം എനിക്കൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. എന്തോ ഇവിടുത്തെ പ്രകൃതിക്ക് ഭയങ്കര ഭംഗിയാണ്. ഇലകളൊക്കെ സത്യത്തിൽ ഇലകൾക്ക് പ്രത്യേക നിറ കളേഴ്സൊക്കെ കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എന്തേ ഇവിടെ ട്രെയിനിലെല്ലാം കയറി നേരെ ഞാൻ പിന്നെ ട്രാം പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രാമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സീനാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രാമിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഇവിടുത്തെ ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്ററിനെ റിസീവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വിൻ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീംലി ഭയങ്കര ഹെവിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് എന്താ പറയുക, അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. നല്ല ഹെവി എന്ന് വെച്ചാൽ നല്ല ഹെവിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ജാക്കറ്റൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ജസ്റ്റ് ഒരു ഹുഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലവ് സംഭവങ്ങളൊന്നുമില്ല എൻ്റെ കയ്യിൽ. അപ്പം ഇവിടുത്തെ ലോക്കൽസും പിന്നെ ടൂറിസ്റ്റുകളായാലും എല്ലാവരും വളരെ സെക്യൂർ ആയിട്ടാണ് ഡ്രസ്സൊക്കെ ഉണ്ടായി ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മാത്രമുള്ളൂ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒന്നും ടേക്ക് കെയർ ചെയ്യാത്ത രീതിയിലുണ്ടായിരുന്ന ഡ്രസ്സ് ഉണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടൈം നമുക്കത് ശരിയാക്കണം. അപ്പോൾ ഞാൻ ഈ പോകും വഴിയുള്ള നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കാനാണ് വീണ്ടും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ട്രാം സ്റ്റേഷനാണ്, മീൻസ് അതല്ല മെയിൻ സ്റ്റേഷനാണ് പിന്നെ നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹെഡായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ബസ്, അതേമാതിരി ട്രാം, ട്രെയിന് എല്ലാ ഫെസിലിറ്റി ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഏത് ട്രാക്കിലോട്ടാണ് പോകേണ്ടതെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യാം. ഇപ്പം ഞാൻ പോകുന്നത് ട്രാമിൻ്റെ പ്ലാറ്റ്ഫോമിലോട്ടാണ്. അപ്പോൾ എനിക്ക് പോകേണ്ട സ്ഥലത്തോട്ടുള്ള, അപ്പോൾ നമുക്കിവിടെ ഗൂഗിൾ മാപ്പ് ഉണ്ടായതിൻ്റെ പേരിൽ നമുക്ക് ട്രാവലൊക്കെ ഈസി ആക്സസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ നമുക്കൊരു പോകേണ്ട സ്ഥലത്തായിട്ട് നമ്മൾ എൻ്റർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവിടേക്ക് പോകേണ്ട എല്ലാ ആക്സസും അവർ കാണിക്കും. ബസ്സിൻ്റെ ആയാലും ട്രാമിൻ്റെ ആയാലും അതുപോലെ ട്രെയിനിൻ്റെ ആയാലും ഏത് വഴിയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ട്രാമിലോട്ട് എൻ്റർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കുമ്പോഴൊന്നും ആളും ആളുകളൊന്നും പ്രത്യേകിച്ചൊന്നും എന്താ പറയുക ഇങ്ങനെ നോട്ടോ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കോപ്പറേറ്റീവായിരുന്നു. പിന്നെ അതേ പോകുന്ന വഴിയുള്ള നോക്കിയാൽ നല്ലൊരു ഭയങ്കര ഭയങ്കര ഭംഗിയെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാൽ. ഇവിടുത്തെ മല മരങ്ങൾക്കൊക്കെ എന്തൊരു രസം, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇലകൾ പച്ച, മഞ്ഞ, ചുമല, അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് ആ ഏരിയസ് കാണുന്നതൊക്കെ. അപ്പം നമുക്ക് തന്നെ ശരിക്കും ഭയങ്കര അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. യൂറോപ്പ് ഭംഗിയിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ രാവിലെ തന്നെയുള്ള ട്രാവൽ ആയതിൻ്റെ പേരിൽ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമൊന്നും അങ്ങോട്ട് വല്ലാണ്ട് ക്ലിയർ ആയിട്ടില്ല. കാരണം ഇന്ന് രാവിലെ പത്ത് മണിക്ക് എന്നോട് ഓഫീസിലെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ അത്യാവശ്യമായിട്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയതായിരുന്നു. അപ്പോൾ ആ പോകും വഴി ആ കറക്റ്റ് സമയത്ത് എത്താനുള്ളൊരു തിരക്കിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പം സത്യം പറഞ്ഞാലൊന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പുറം കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ വളരെ എൻജോയ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ആസ് യൂഷ്വൽ കാണുന്ന പോലെ തന്നെ ബ്രിഡ്ജസും സംഭവങ്ങളെല്ലാം വളരെ ഭംഗി ഭംഗിയില്ലേ, ഭംഗിൻ്റെ കാര്യത്തിൽ യൂറോപ്പിന് ഞാനൊന്നും പറയാനില്ല, അടിപൊളിയാണ്. പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ തണുപ്പിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ.
അത് നമുക്ക് അൺസൈക്കബിളാണ്. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലൊക്കെ നിന്ന് വന്ന ടീംസിനൊക്കെ, വേറെ എവിടെയും പോകാത്ത ടീംസിനൊക്കെ യൂറോപ്പിൽ ഫസ്റ്റ് എൻട്രി ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ it was ഹൊറിബിളാണ്. അങ്ങനെ ഞാൻ ദേ ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റേഷനിൽ എത്തി ഇറങ്ങിയ പാടുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ നോക്കിയേ, അടിപൊളിയാണ്. ട്രാമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തൊട്ടന്നാണ് ബസ് ഉള്ളത്. നമുക്ക് ജസ്റ്റ് ഒരു ഫോർട്ടി മീറ്റർ നമുക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബസ് പിടിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഫസ്റ്റ് ട്രെയിനിൽ വന്നു, അതിന് ശേഷം ട്രാമിൽ വന്നു, അതിന് ശേഷം വീണ്ടും ബസ്സിലോട്ട് പോകണം. അപ്പോൾ ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ക്ലോസ് ടു ഓഫീസ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടാവും. അപ്പം നമ്മുടെ ഈസി ആക്സസ് ആണോ നമ്മൾ നോക്കുന്നുണ്ടാവുക. അപ്പം ഈ ബസ് സ്റ്റേഷൻ്റെ പുറം സൈഡിലുള്ള ഒരു കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതാണ് ബസ് സ്റ്റേഷനും പ്ലസ് ട്രാം സ്റ്റേഷനും. ട്രാമും ബസ്സും ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതേ ട്രാമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഞാൻ ബസ്സിലോട്ട് എൻ്റർ ആവാണ്. അപ്പോൾ ഇത് ബസ്സിലെ സീറ്റും സംഭവങ്ങളൊക്കെ തന്നെയാണ് സംഭവം, എല്ലാവരും കാണുന്നതല്ലേ ആസ് യൂഷ്വൽ. ഇതാണ് ബസ്സിൻ്റെ സംഭവം, ഒരു ഇൻറ്റേർണൽ വ്യൂ. പിന്നെ ഇതിലൊക്കെ ക്രൗഡ് കുറവാട്ടോ, ബസ്സിൽ ക്രൗഡ് കുറവാണ്. ട്രാമിലും അതുപോലെ ട്രെയിനിലൊക്കെ നന്നായിട്ട് ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷേ ബസ് എന്ന് വെച്ചാൽ കുറേ ദൂരം പോയി. അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ ആളുകൾ കുറവായിരിക്കും പോകാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും പോകുന്ന ടീംസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെ നോർമലി you ഊബറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടാവും പോകുന്നുണ്ടാവുക. By walk it's not easy. അങ്ങനെ ഞാൻ ഏകദേശം ബസ് എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ വ്യൂസൊന്നും ഞാൻ നിങ്ങളെ ക്യാപ്ചർ ചെയ്ത് കാണിക്കുന്നില്ല. ഇപ്പം ഞാനിവിടെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഏകദേശം ഒരു വിത്തിൻ ടു മിനിറ്റ്സ് ഞാൻ ബസ് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ടാവും. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പുള്ളി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ഓരോ കോപ്രായങ്ങളാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഓഫീസിൻ്റെ ഔട്ട് സൈഡുള്ള വ്യൂ. പിന്നെ ഓഫീസിൻ്റെ വ്യൂസ് സത്യം പറഞ്ഞാൽ ഞാൻ ക്യാപ്ചർ ചെയ്യാൻ മറന്നുപോയി. ഹെഡ് ഓഫീസിൻ്റെ വ്യൂസ് ഞാൻ ക്യാപ്ചർ ചെയ്യാൻ മറന്നു. അതൊക്കെ നിയർ ബൈ ഉള്ള സംഭവമാണ്. അങ്ങനെ ഓഫീസിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്ക് ടു പള്ളിയിലേക്കാണ് ഞാൻ പിന്നെ പോകുന്നത്. ജുമുഅക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, വെള്ളിയാഴ്ച അല്ലേ. അപ്പം അവിടുന്ന് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പാടെ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. ബസ് കയറിയതിന് ശേഷം വീണ്ടും ഞാൻ ട്രാം പിടിക്കണ്ടായി. ട്രാം പിടിച്ചതിന് ശേഷം പിന്നെ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി റൂട്ട് വേറെയാണ്. അപ്പം നമുക്ക് ട്രാം ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ സമയത്ത് നല്ല മഴയായിരുന്നു. നല്ല മഴ വെച്ചാൽ നല്ല മഴ. എൻ്റെ അടുത്തും കുട ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എല്ലാം കൂടി കുടയും സംഭവങ്ങളൊക്കെ ചൂടി നടക്കാൻ പാടായിരുന്നു. അപ്പം ദേ ആളുകളൊക്കെ നല്ല റഷണം. ഓൾ ഓൾറെഡി എല്ലാവരും ജാക്കറ്റും സംഭവങ്ങളൊക്കെ ഇട്ട് വളരെ സേഫായിട്ടാണ് പോകുന്നത്. കാരണം ഈ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ നടക്കുന്നുണ്ടാവുമ്പോൾ ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഭവമാണ്. അത്രയും നല്ല കാറ്റുമുണ്ട്, അതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഐസ് വീഴുന്ന രീതിയിലുണ്ട്. അങ്ങനെ ഞാൻ ദേ ട്രാമിൽ കയറി വീണ്ടും സെക്കൻഡ് ട്രാമിൽ കയറിയിട്ട് ഞാൻ വീണ്ടും ദേ എൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്.
അപ്പം അവിടുന്ന് പിന്നെ നമ്മൾ ഇതിനകത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പാടാട്ടോ. നമ്മൾ ഏത് വഴിയിലോട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളതൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടീംസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്പം ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ആരായാലും ഈ ലോക്കൽസ് ആയാലും എല്ലാവരുടെ അടുത്തും ജസ്റ്റ് കയറി ഹിറ്റ് ചെയ്ത് ചോദിക്കും, ഇങ്ങനെ സംഭവങ്ങൾ എങ്ങനെ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് പോകും. അങ്ങനെ ഷൈ കാണിച്ച് നിൽക്കാറില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോകാന്നുണ്ടെങ്കിലും നമ്മൾ അത്ര ഇൻട്രോവേർട്ട് ആവാണ്ട് നമ്മുടെ ആവശ്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെ അടുത്തും കയറി ചോദിക്കുന്നതിൽ ഒരു വിഷമമില്ല കേട്ടോ. നല്ല സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയും എല്ലായിടത്തെ പോലെ തന്നെ ആളുകൾ ലീവ് കിട്ടി കഴിഞ്ഞാൽ കിടന്നുറങ്ങുക എന്നുള്ളൊരു സിസ്റ്റം ആയിരിക്കും. കാരണം വെച്ചാൽ അത്രയും ദിവസം വർക്ക് ചെയ്തിട്ട് നമുക്കൊരു ദിവസം ഒരു ഓഫ് ഡേ കിട്ടുമ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കാനേ നോക്കുള്ളൂ. സംഭവം ഇറങ്ങാനൊക്കെ ഇഷ്ടമുള്ള ആളുകളാണ്. കാശൊക്കെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഔട്ട് സൈഡിലൊക്കെ പോവുക, നമ്മുടെ എന്താ പറയുക ഇവിടുത്തെ വ്യൂസും സംഭവങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ഇതിപ്പോൾ മോൾസ് എന്ന് വെച്ചാൽ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ആളുകൾ ക്രൗഡ്സൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മോസ്റ്റ്ലി എല്ലാവരും ഇതൊരു ഇന്റർസ്റ്റേഷൻ ആയതിൻ്റെ പേരിൽ എല്ലാവരും ഇവിടെ എത്തുന്നുണ്ടാവും. പിന്നെ ഇവിടെ ഫുഡൊക്കെ എത്ര അങ്ങോട്ട് എക്സ്പെൻസീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്. എന്നാലും നമ്മുടെ ടേസ്റ്റിനുള്ള ഫുഡൊന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവാട്ടോ ഇവിടെ. ഇവിടെ ഇപ്പം നമുക്ക് പറയാൻ പറ്റിയ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്ഡൊണാൾഡ് ഉണ്ട്, പിന്നെ വേറൊന്നും ഞാൻ കണ്ടില്ല ഇതിനകത്ത്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ചോക്ലേറ്റ് കേക്ക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബേക്ക് ചെയ്തിട്ട് അവിടെ കൊടുക്കണ്ടാവും, അത് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ കോഫി സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അതൊന്നും പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോയിട്ടില്ല. എപ്പോഴെങ്കിലൊക്കെ മക്ഡൊണാൾഡ് വാങ്ങിച്ച് കഴിക്കാറുണ്ട്, അല്ലാണ്ട് വേറൊന്നും ഇവിടുന്ന് വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ ഇവിടെയൊക്കെ ഉള്ളൊരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു യൂറിനൊക്കെ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ അന്താരാഷ്ട്ര ക്യൂ ആണ് ഇവിടെ. നമ്മ നിന്ന് മടുത്തു പോവും മൂത്രമൊഴിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര പാടാണ് അതിനകത്തൊക്കെ. ഈ മോൾസിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവം ഒരു മൂന്നാലിനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എല്ലായിടത്തും ഭയങ്കര ക്യൂ ആയിരിക്കും. ഇപ്പം എനിക്ക് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണത്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇവിടെ ഈ മോൾസിനകത്തൊക്കെ വെച്ചാൽ ഏറ്റവും എല്ലാം മോസ്റ്റ്ലി ബ്രാൻഡഡ് സംഭവങ്ങൾ അതിനകത്തുണ്ടാവും. ക്ലോത്ത്സ് ആയാലും പിന്നെ കാരിഫോർ ഉണ്ട്, അതുപോലെ ഒരു ഇലക്ട്രോണിക് ഷോപ്സ് സംഭവങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഫുഡ് കഴിക്കേണ്ടവർക്ക് ആ വഴിക്ക് നീങ്ങാം. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാം ചവറ് ഫുഡൊന്നും നമുക്ക് ഇവിടെ ആക്സസ് അല്ല, കിട്ടാൻ പാടാണ്. അതാണ് പ്രശ്നം. ഇപ്പം നമ്മുടെ ഇന്ത്യക്കാരായാലും കേരളക്കാരായാലും എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടേതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുമെന്ന് നോക്കുകയല്ലേ ചെയ്യണ്ടാവുക. പിന്നെ എന്താ പറയുക, നമുക്ക് രക്ഷകളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക, അവിടുത്തെ എന്താണോ ഓപ്ഷൻസ് ഉള്ള ഓപ്ഷൻസ് നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നുണ്ടാവുക. പിന്നെ ഞാൻ കേട്ടിടത്തോളം ഈ ഈ ഇപ്പോൾ നിൽക്കുന്ന ഈ മോളിൻ്റെ ഔട്ട് സൈഡിൽ നമുക്ക് എന്താ പറയുക ഒരു കബാബ് ഷോപ്പുണ്ട്, ഇന്ത്യൻ്റെ, ഇന്ത്യൻ ബംഗ്ലാദേശികളാണെന്ന് തോന്നുന്നു അതിനകത്ത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോർക്കിൻ്റെയും അതുപോലെ ചിക്കൻ്റെ ഒക്കെ കബാബ് വാങ്ങിക്കാൻ കിട്ടും. കബാബിന് കാശ് കുറവാണ് മീ നാടിനെ കമ്പയർ ചെയ്തിരുന്നതിൽ മാത്രം. പിന്നെ ഞാൻ ദേ രണ്ട് ഡോളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, എനിക്ക് കണ്ടപ്പോൾ ക്യൂട്ട്നെസ് എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവന്മാരെടുക്കുമ്പോൾ ഞാൻ അവരെ പാരൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു, അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. അപ്പം അവരെൻ്റെ അടുത്ത് ഒരു സ്മൈൽ തന്നു. അപ്പം പിന്നെ കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി എടുക്കുന്നതിൽ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അങ്ങനെ ഇപ്പോൾ ദേ പള്ളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നാട് പിടിക്കണം. നാട് പിടിക്കാനുള്ള ട്രെയിൻ ഇതേ വന്നുകൊണ്ടിരിക്കണു. നാട്ടിൽ പോവുക, അല്ല സോറി വീട്ടിൽ പോവുക, നല്ല ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുക. ഞാൻ ഓൾറെഡി റൈസൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായി വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിക്കുക, എന്നിട്ട് പുതച്ച് മൂടി നല്ലൊരു ഉറക്കം. അതാണ് ഇന്നലെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day to all. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു.